ദൈവിക പുണ്യങ്ങളുടെ പ്രത്യേകത എന്താണ്? ദൈവം നമുക്ക് ഗിഫ്റ്റായിട്ട് തന്ന അദ്ദേഹം നമുക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല, അത് നഷ്ടപ്പെടാതെ സൂക്ഷിക്കുക എന്നുള്ളതാണ്. അത് വളർന്നോളും. ദൈവിക പുണ്യങ്ങൾക്ക് സപ്പോർട്ടായിട്ട് പിന്നീട് നമുക്ക് പരിശുദ്ധാത്മാവിന്റെ വലിയ കൃപയാൽ നമുക്ക് വളർത്തിയെടുക്കണം, നമ്മൾ വളർത്തിയെടുക്കേണ്ട ഒന്നാണ് സാൻമാർഗിക പുണ്യങ്ങൾ. അത് ഈ രണ്ട് ദൈവിക പുണ്യങ്ങളെ ഇംഗ്ലീഷിൽ പറയുന്നത് തിയോളജിക്കൽ വെർച്യൂസ് എന്നാണ്. തിയോസ് എന്ന വാക്കിൽ നിന്ന് ദൈവം എന്നുള്ള അർത്ഥത്തിലാണത് കാണുന്നത്. സാൻമാർഗിക. പിന്നീട് സാൻമാർഗിക പുണ്യങ്ങൾ. സാൻമാർഗിക പുണ്യങ്ങൾക്ക് ഇംഗ്ലീഷിൽ ഉപയോഗിക്കുന്ന വാക്കാണ് കാർഡിനൽ വെർച്യൂസ്. കാർഡിനൽ എന്ന വാക്ക് നമ്മൾ കേട്ടിട്ടുണ്ടല്ലേ? കാർഡിനൽ എന്ന വാക്കിന്റെ അർത്ഥം എന്താണെന്നറിയോ? ഹിഞ്ച് എന്ന വാക്കിൽ നിന്നാണ് കാർഡിനൽ എന്ന വാക്ക്. ഹിഞ്ച് അറിയാം, ജാവരി, ഈ കതകും ജനലും ഒക്കെ കിടന്ന് ഓടുന്ന സാധനം. ആ ഹിഞ്ച് എന്ന വാക്കിൽ നിന്നാണ് കാർഡിനൽ എന്ന വാക്ക് വന്നത്. അത് വരാൻ കാരണം എന്താണ്? ഹിഞ്ചിന്റെ ജോലി എന്താണെന്നൊന്ന് ശ്രദ്ധിച്ചു നോക്കിക്കേ. ഒരു മെയിൻ ഫ്രെയിം വർക്കേല് ഒരു സാധനം കിടന്ന് ഓടാൻ വേണ്ടി സഹായിക്കുന്ന ലിങ്കാണ് ആ ഹിഞ്ച്. കാർഡിനൽ വെർച്യൂസ് എന്ന് പറയുന്നതിന്റെ മെയിൻ ഉദ്ദേശം അത് തന്നെ. അതാണ് സാൻമാർഗിക പുണ്യങ്ങൾ. Cardinal virtues, it's an hinge. ഈ നാല് വെർച്യൂസ് ആണ് cardinal virtues. It's an hinge. Main frame ദൈവമാണ്. ഞാൻ ജീവിക്കുന്നത് ലോകത്തിലാണ്, ഇങ്ങനെ ഇതിനകത്തൂടെ ഓടിക്കൊണ്ടിരിക്കുക എന്റെ ജീവിതാനുഭവങ്ങൾ കൊണ്ട്. ഈ ജീവിതാനുഭവങ്ങൾ കൊണ്ട് ഈ ലോകത്തിൽ ഞാൻ ഇങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ കണക്ഷൻ വിട്ടുപോകാതെ, ദൈവത്തിൽ നിന്നുള്ള കണക്ഷൻ വിട്ടുപോകാതെ എന്നെ സഹായിക്കുന്ന നാല് പുണ്യങ്ങളാണ് കാർഡിനൽ വെർച്യൂസ് അല്ലെങ്കിൽ സാൻമാർഗിക പുണ്യങ്ങൾ. മലയാളത്തിൽ അതിന്റെ വാക്ക് സാൻമാർഗിക എന്ന മോറലായിട്ടുള്ള വെർച്യൂസാണ്. അതിലേറ്റവും ആദ്യത്തേത്, ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും പവർഫുൾ വെർച്യൂ എന്നാ പറയുന്നത് പ്രൂഡൻസ് ആണ്. പ്രൂഡൻസ് മലയാളത്തിൽ വിവേകം. ഇതില്ലാതെ ഈ വിശ്വാസം, ദൈവിക പുണ്യങ്ങൾ വളരത്തില്ല. ദൈവിക പുണ്യങ്ങൾ മൂന്നെണ്ണമാണ്: വിശ്വാസം, പ്രത്യാശ, ഉപവി. വിശ്വാസം, പ്രത്യാശ, ഉപവി. Faith, hope and love. അത് പൗലോസ് ശ്ലീഹ കൃത്യമായിട്ട് പറയുന്നുണ്ട്. വിശ്വാസം, പ്രത്യാശ, ഉപവി. ഈ മൂന്നെണ്ണം തന്നിരിക്കുന്ന ഗിഫ്റ്റ് അത് വളരണമെങ്കിൽ ഇതിന്റെ സപ്പോർട്ടേ പറ്റത്തുള്ളൂ. എന്ന് വെച്ചാൽ മെയിൻ ഫ്രെയിം വർക്കിൽ നിൽക്കാതെ എന്റെ വിശ്വാസം വളരത്തില്ല, പ്രത്യാശ വളരത്തില്ല, സ്നേഹം വളരത്തില്ല. സ്നേഹമില്ലാതെ ഈ ഭൂമിയിൽ ഒരു മനുഷ്യന് ജീവിക്കാൻ പറ്റുമോ? ഇല്ല കേട്ടോ. സ്നേഹമില്ലാതെ ഒരു മനുഷ്യന് ഈ ഭൂമിയിൽ ജീവിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് വിശ്വാസം, പ്രത്യാശ, ഉപവി വളരണമെങ്കിൽ നമുക്ക് നാല് സാൻമാർഗിക പുണ്യങ്ങളോട് വളരണം. ഒന്ന് ഞാനിപ്പോ പറഞ്ഞതാ പ്രൂഡൻസ്. രണ്ടാമത്തേതാണ് ജസ്റ്റിസ്, നീതിബോധം. എല്ലാവർക്കും തുല്യ അവകാശം എന്ന് പറയുന്നത് നീതിയാണ്. പക്ഷെ തുല്യ അവകാശം പറയുമ്പോൾ നമ്മൾ ഈ മെഷറിംഗ് റോഡ് സൂക്ഷിച്ചില്ലെങ്കിൽ പണി കിട്ടും. ഉദാഹരണത്തിന് നമ്മൾ തുല്യ അവകാശത്തിന് ഈക്വലായിട്ട് മെറ്റീരിയൽ സാധനങ്ങളെ തുല്യ അവകാശമായിട്ട് കൊടുക്കുക.